ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നിങ്ങളെല്ലാവരും എന്നെ കേൾക്കുന്നവർ, കേൾക്കാത്തവരും രാവിലെ ഉണർന്നില്ലേ? ആദ്യമായിട്ട് ഉണർന്ന് ആ ബെഡിൽ തന്നെ നമ്മൾ ആ ഉണർന്ന്, ഞാനിന്ന് ഉണർന്ന് എന്നുള്ള ഒരു തിരിച്ചറിവ് വന്ന ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, ആ ഒരു നിമിഷം നിങ്ങൾക്ക് എന്ത് തോന്നി? എന്ത് തോന്നാനായി? എല്ലാ ദിവസവും ഉണരുന്നു, ഇന്നും ഉണർന്നു അല്ലേ? അല്ലാതെ എന്ത് തോന്നാനാണ്? ഞാൻ ഇന്നും ഞാൻ ഉണർന്നു, എന്നും ഉണരുന്നു, എല്ലാ ദിവസവും എൻ്റെ ജോലികൾ ചെയ്യുന്നു എന്ന് താമസിച്ചാണ് ഉണർന്നതെങ്കിൽ വെപ്രാളപ്പെട്ട് ജോലി ആരംഭിക്കുന്നു. അതല്ല നേരത്തെയാണ് ഉണർന്നതെങ്കിൽ ഫോണിലൊക്കെ നോക്കിയിട്ട് ഗുഡ് മോർണിംഗും മെസ്സേജുകളും ഒക്കെ ഒന്നിങ്ങനെ നോക്കുന്നു അല്ലേ? അതാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? നമ്മൾ ഇന്ന് ഉണർന്നു, ഉണർന്നതുകൊണ്ടാണ് ഇന്ന് ഈ പ്രകൃതിയെ നമ്മൾ അനുഭവിക്കുന്നത്. നമ്മൾ ഇന്നിവിടെ ജീവിച്ചിരിക്കുന്നത് ഇന്ന് ഉണർന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ഉണരാൻ നമ്മെ സഹായിച്ച ആ ബോധമുണ്ടല്ലോ, ആ ബോധമുള്ളത് കൊണ്ടാണല്ലോ ഞാനിവിടെ ഉണ്ട്, ഞാനിന്ന് ഉണർന്നു എന്ന്, ഞാനിന്നും ജീവനോടെ ഇരിക്കുന്നു എന്ന് തോന്നിയത് അല്ലേ? ആ ബോധമില്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആർക്കും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല, എങ്കിലും യാഥാർത്ഥ്യം ഞാൻ പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നലെ ഉറങ്ങാൻ കിടന്നു, രാവിലെ ഉണർന്നില്ല എങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഒന്നും സംഭവിക്കാനില്ല. നമ്മൾ അറിയുന്ന പോലുമില്ല നമ്മൾ എവിടെയാണ് ഉറങ്ങിയതെന്നോ അല്ലെങ്കിൽ നമുക്ക് എന്താണ് സംഭവിച്ചതെന്നോ വല്ലതും നാം അറിയുന്നുണ്ടോ? നമ്മെ ആര് നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്നവരെ ആരും അന്വേഷിക്കില്ല. എന്തിയെ ഉണർന്നോ ഉണർന്നില്ലയോ, വീടിനുള്ളിൽ ആളുണ്ടോ, ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കുന്നു, എവിടെയെങ്കിലും പുറത്തു പോയതാവും എന്നൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത് അല്ലേ? നമ്മുടെ കൂടെ ആളുകൾ ഉണ്ടെങ്കിൽ അവർ വന്ന് നമ്മുടെ റൂമിൽ മുട്ടി വിളിച്ചിട്ട് നമ്മൾ ഉണർന്നില്ല, നമ്മളിൽ നിന്ന് റെസ്പോൺസ് ഒന്നും ഇല്ലെങ്കിൽ അവർ റൂമൊക്കെ തല്ലി തുറന്ന് അകത്ത് നോക്കുമ്പോഴായിരിക്കും നമ്മൾ മരിച്ചു കിടക്കുന്നത് കാണുന്നത്. ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അയൽപ്പക്കത്ത് ഉള്ളവരുമായിട്ട് അധികം ബന്ധങ്ങൾക്ക് പോകാതെ, അഥവാ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ നിരന്തരം യാത്രയിലൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും തിരക്കില്ലാരും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ മരിച്ചു കിടന്നാൽ ആരാണ് അറിയുന്നത്? നമ്മുടെ മക്കളോ അല്ലെ ബന്ധുക്കളോ ഒക്കെ നമ്മളെ ഫോൺ ചെയ്യുമ്പോൾ നമ്മൾ ഫോൺ എടുത്തില്ലെങ്കിൽ ആദ്യം വിചാരിക്കും ചാർജ് തീർന്നതാണ്, അല്ലെ ഫോൺ എടുക്കാത്തതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കിലായിരിക്കും. കുറേ നേരമൊക്കെ അവർ ഒരു നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കും അങ്ങനെ നിരന്തരം വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ എന്നൊക്കെ കരുതുന്നത്. അങ്ങനെ ഉള്ളവർ വിളിച്ച് കുറേ നേരം ആവുമ്പോൾ കിട്ടിയില്ലെങ്കിൽ അടുത്തുള്ളവരോട് വിളിച്ച് ചോദിക്കുന്നു, നാം എന്ത് ചെയ്യുമെന്ന് അന്വേഷിക്കുന്നു. അങ്ങനെയൊക്കെ നാം മരിച്ച വിവരം അറിയുന്നു അല്ലേ?
ആലോചിച്ച് നോക്കൂ, ഞാനീ പറയുന്നതൊക്കെ സത്യമല്ലേ? നിങ്ങൾ ഈ യാഥാർത്ഥ്യവുമായിട്ട് ബന്ധപ്പെട്ട് വേണം ജീവിക്കേണ്ടത്. ഇന്ന് ഈ ഒരു ദിവസം നിങ്ങൾക്ക് ഭഗവാൻ ഭൂമിയിൽ വീണ്ടും ഉണരാൻ അനുവാദം തന്നു. എന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് നമ്മെ ഉണരാൻ പ്രേരിപ്പിച്ചു. കർമ്മം ചെയ്യാനുള്ള എനർജി തന്ന് നമ്മുടെ കൂടെ നിൽക്കുന്നു. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉണരുമ്പോൾ ആദ്യം ഞാനിന്ന് ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന് ആ ഒരു ബോധം വരുന്നത് ആ ഉണരുമ്പോഴാണല്ലോ. അപ്പോൾ നമ്മൾ ആരോടാണ് ഏറ്റവും കൂടുതൽ നന്ദിയും കടപ്പാടും എല്ലാം രേഖപ്പെടുത്തേണ്ടത്? ആരോടാണ്? നമ്മൾ നമ്മുടെ ഉള്ളിൽ ജീവനായിട്ടിരിക്കുന്ന ആ പരമചൈതന്യമായ ആ ഭഗവാനോടല്ലേ നന്ദി പറയേണ്ടത് ആദ്യം? ഉണരുമ്പോൾ എത്ര പേര് നന്ദി പറയാറുണ്ട്? സ്വയം ആലോചിച്ച് നോക്കൂ. ഉണരുമ്പോൾ നമ്മൾ ഉണർന്ന് തട്ടിക്കുടഞ്ഞ് എഴുന്നേറ്റ് പോരും, അത്ര തന്നെ അല്ലേ? അങ്ങനെയാണോ ഇനിയും ചെയ്യേണ്ടത്? അല്ല. ജീവിച്ചിരിക്കുന്ന ഓരോ ദിവസവും വളരെ വിലപ്പെട്ടതാണ്, വളരെ പ്രഷ്യസാണ്. ഈ ഉണർന്ന് ബോധത്തോടെ നമുക്കിരിക്കുന്നത് കൊണ്ടാണ് നമുക്കിതൊക്കെ അനുഭവിക്കാനും ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാനും എനിക്ക് പറയാൻ കഴിയുന്നതും ഒക്കെ. അപ്പോൾ ഇവിടെ ഈ ഉണർ ഈ ജീവനോടെ ഉണർന്ന് ബോധത്തോടെ ആരോഗ്യത്തോടെ ഉന്മേഷത്തോടെ കാതും കണ്ണും മൂക്കും അനു ഇന്ദ്രിയങ്ങളെല്ലാം വർക്കിംഗ് ആയതുകൊണ്ടാണ് നമുക്കിതൊക്കെ അനുഭവിക്കാൻ കഴിയുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ എവിടെയാണ്? ബോധമില്ലെങ്കിൽ നമ്മൾ എവിടെയാണ് ഇന്ന് വല്ല അറിവുമുണ്ടോ? ഉറങ്ങുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന ആ ബോധം, ആത്മചൈതന്യം തിരിച്ച് ബോഡിയിൽ എത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ അറിയുന്ന പോലുമില്ല. നമ്മളെപ്പോൾ കിടന്നുവെന്നോ എങ്ങനെ കിടന്നുവെന്നോ ഇത് എൻ്റെ വീടാണെന്നോ എനിക്ക് ഇന്നാരിന്നാരൊക്കെ ഉണ്ടായിരുന്നെന്നോ എന്തെങ്കിലും നമ്മൾ അറിയുന്നുണ്ടോ? നമ്മളൊന്നും അറിയില്ല. നമ്മളാ പോയ പോക്കിൽ തന്നെ ആത്മാവ് എവിടെയാണോ എത്തേണ്ട സ്ഥാനം നമ്മുടെ കർമ്മഫലം അനുസരിച്ച് ഊർധ്വലോകങ്ങളിലോ അധോലോകങ്ങളിലോ ഒക്കെ എത്തി അതതിൻ്റെ വഴിക്ക് പോകുന്നു. അതിൻ്റെ ബോഡി എന്ത് ചെയ്യുന്നോ അല്ലെങ്കിൽ അവിടെ ആരൊക്കെ വന്നതെന്ന് കരയുന്നെന്നോ ഒന്നും അത് ശ്രദ്ധിക്കാൻ പോകില്ല. വല്ല വിധേനയും ഈ കർമ്മഭൂമിയായ ഈ ഭൂലോകത്തിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് ആത്മാവ് എവിടെയോ പോയി സ്വസ്ഥമായിരിക്കുന്നു. ഇത്രേ ഉള്ളൂ ജീവിതം. എന്നിട്ടാണ് നമ്മൾ കിടന്ന് വാശി പിടിക്കുകയും വഴക്കിടുകയും ഒരാൾ പിണങ്ങിയാൽ അവരോട് മിണ്ടാതിരിക്കുകയും മിണ്ടിയില്ലെങ്കിൽ കൂടുതൽ മിണ്ടുന്നവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയിടുകയും സ്നേഹത്തിൻ്റെ പേരിൽ പരസ്പരം വിദ്വേഷം പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാവുന്നത്, സഹായിക്കാവുന്നത്, കൊടുക്കാവുന്നത്, മേടിക്കാവുന്നത് ഒക്കെ ചെയ്യുക. ഈ ഇവിടേക്ക് വന്ന് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചത്, നമ്മൾ ഈ ഭൗതികത്തിൽ ജീവിക്കുന്നവർ അവർ ഈശ്വരനെയൊക്കെ വിളിക്കുന്നുണ്ട്, ഞാൻ വലിയ ആത്മീയവാദിയാന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ അവർ ഈ സമ്പാദിച്ചു കൂട്ടുന്നത് വല്ലതും കൊണ്ടാണോ അവർ ആ ഉറങ്ങുന്ന സമയത്തൊന്നും പോകുന്നത് തിരിച്ച് ആണോ? അപ്പോൾ നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് കിടന്ന് ഓടി ഉണ്ടാക്കിയതെല്ലാം?
നിങ്ങളുടെ അനന്തര തലമുറയെല്ലാം ഉണ്ണുന്നുണ്ടല്ലോ എന്നുള്ള സമാധാനത്തിൽ നിങ്ങൾക്ക് പോകാം, ഇല്ലേ? ആ സമാധാനമെങ്കിലും നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവുമോ? ഇല്ല. നമ്മൾ ഉണ്ടാക്കി വെച്ച സ്വത്തിനെ ചൊല്ലി ആ മക്കളോ തലമുറകളോ ഉണ്ട് അവർ കിടന്ന് തമ്മിൽ അടിക്കുന്ന രംഗവും കൂടി ഈ ആത്മാവ് കണ്ടിട്ട് പോകണം. ഈ അടുത്തിടെ ഞാനൊരാൾ പറഞ്ഞു കേട്ടു, ഒരമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് സ്വത്തുണ്ടായിരുന്നു. ആ അച്ഛൻ്റെ മരണശേഷം അമ്മ കൈകാര്യം ചെയ്ത സ്വത്താണ്. ആ അമ്മ ഹോസ്പിറ്റലിൽ വെച്ച് മരിച്ചുപോയി. അമ്മയുടെ ബില്ലടയ്ക്കാൻ തന്നെ മക്കൾ തമ്മിൽ ഭയങ്കര അടിയായിരുന്നു. അമ്മ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് അമ്മ സൂക്ഷിച്ചു വെച്ചിരുന്ന ലക്ഷക്കണക്കിന് രൂപ എടുക്കാൻ ഒരു മകൻ വീട്ടിൽ വന്നു. ആ മകൻ അതെല്ലാം എടുത്തോണ്ട് പോയി. അമ്മയുടെ വേറെ കൊടു വാങ്ങിക്കാൻ കിട്ടാനുള്ള പണത്തിൻ്റെ ലിസ്റ്റ് എഴുതി വെച്ചിരുന്ന ആ ലിസ്റ്റും ആ മകൻ കൊണ്ടുപോയി. അവസാനം മറ്റേ എങ്ങനെയൊക്കെയോ ഹോസ്പിറ്റൽ ബില്ല് അടച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ ആ ഡെഡ് ബോഡി പോലും അടക്കുവാൻ മക്കൾ തമ്മിൽ പരസ്പരം കലഹം വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ പോലീസുകാർ വന്നിട്ട് മധ്യസ്ഥത വഹിച്ചിട്ടാണെന്ന് ആ ഡെഡ് ബോഡി നേരത്തോട് നേരം കഴിഞ്ഞപ്പം അതിൻ്റെ കർമ്മം ചെയ്തതെന്ന്. അപ്പോൾ ആ കർമ്മം ചെയ്തിട്ട് വല്ല ഗുണമുണ്ടോ? ആരെങ്കിലും സ്നേഹത്തോടാണോ അമ്മയോട് കർമ്മം ചെയ്തത്? അല്ല. അമ്മ അവർക്ക് അവന് ഏറെ കൊടുത്തു, എനിക്ക് ഇത്തിരിയെ തന്നുള്ളു, അവന് വേണ്ടിയിട്ടെല്ലാം സമ്പാദിച്ചു, എനിക്ക് വേണ്ടി അവൻ എല്ലാം കൈക്കലാക്കിക്കൊണ്ട് പോയി, എനിക്കൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുള്ള അടിപിടി ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി എൻ ആണ് ഈ കിടന്ന് ഓടി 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 നിങ്ങളുടെ ശരീരം ജീർണിപ്പിച്ചെല്ലാം ഉണ്ടാക്കി വെക്കുന്നത്? ആലോചിച്ച് നോക്കൂ. ഞാനീ പറയുന്നതൊക്കെ പരമസത്യങ്ങളാണ്, ഒന്നും ഉണ്ടാക്കി പറയുകയല്ല. ഞാൻ ഓരോ ദിവസമൊക്കെ കേൾക്കുന്ന ഓരോ കാര്യങ്ങളും കേ അറിവ് അറിയുന്ന കാഴ്ച കാര്യങ്ങളൊക്കെയാണ് ഞാനീ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു നിമിഷം കൊണ്ട് നമ്മൾ പോകുന്നു. ആ പോകുന്നതിന് മുമ്പ് നമ്മൾ നമുക്ക് ഏറ്റവും കടമപ്പെട്ടവർക്കെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യൂ. നമ്മൾ ഏറ്റവും കടമപ്പെട്ടവരെന്ന് വെച്ചാൽ നമ്മളെ നമ്മുടെ ബന്ധുക്കളെ ആയിരിക്കും. നമ്മുടെ നമുക്കിപ്പോൾ ഒരു ആവശ്യം വരുമ്പോൾ നമ്മൾ ആരെയായിരിക്കും ആദ്യം, അവ ആരിൽ നിന്നായിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത്? നമ്മുടെ സുഹൃത്തുക്കളെക്കാളും മുമ്പേ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ നമ്മൾ ധനികരായിട്ടുള്ള ബന്ധുക്കളുണ്ടെങ്കിൽ അവരിൽ നിന്നായിരിക്കും ആഗ്രഹിക്കുന്നത്. അത് കിട്ടിയില്ല എങ്കിൽ നമ്മൾ പിന്നെ സുഹൃത്തുക്കളോട് ഏറ്റവും നമ്മൾ എല്ലാം ഷെയർ ചെയ്യുന്ന സുഹൃത്തുക്കളാണല്ലോ, അവരോട് ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ടെന്ന് പറയും, അല്ലേ? അല്ലേ നമ്മൾ വലിയ പരിചയമില്ലാത്തവരോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുമോ? ഇല്ല. അങ്ങനെ പറയുന്നവർക്ക് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. എപ്പോഴാണ് തിരിച്ചു പോകുന്നത് എന്ന് അറിഞ്ഞുകൂടാ ആർക്കും. പഴയ കാലത്ത് മരണമെന്നൊക്കെ വെച്ചാൽ വലിയൊരു സംഭവമല്ലായിരുന്നോ? ഒരു എൻ്റെ കുട്ടിക്കാലത്തൊക്കെ മരണമൊക്കെ നടക്കുമ്പം എല്ലാം അയ്യോ മരിച്ചുപോയി, എല്ലാവരും ഒത്തുകൂടി എന്തൊരു കരച്ചിലും ബഹളവും സംഭവമാണ്. ഒരു മരണമെന്ന് വെച്ചാൽ വളരെ അപൂർവം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. വളരെ പ്രായമായതിന് ശേഷം മരിക്കുമെന്ന് ഉറപ്പായവർ മാത്രം മരിച്ചു പോകുന്നു. ഇപ്പോഴതാണ് ഒരു അങ്ങനെയാണോ മരണം?
ഇന്ന് രാവിലെ ഞാൻ മുൻപും പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, രാവിലെ ഞാൻ സ്കൂളിലോട്ട് പോയപ്പം ഒരു ആളിനെ, ഒരു സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന ആളെന്നെ കണ്ടിട്ട് ചിരിച്ചിട്ട് എനിക്ക് എൻ്റെ ടെൻഷൻ്റെ തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് ചിരിക്കാൻ കഴിഞ്ഞില്ല അദ്ദേഹത്തിനോട്. ഞാൻ വൈകുന്നേരം തിരികെ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മരിച്ച ആദരാഞ്ജലി എഴുതിയേക്കുന്ന പോസ്റ്റർ ഒരിടത്തിരിക്കുന്ന കണ്ട് അദ്ദേഹത്തിൻ്റെ വീടിന് സമീപത്ത്. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് എൻ്റെ ചുണ്ടിൽ അവസാനമായി അദ്ദേഹത്തിന് കൊടുക്കാൻ ഒരു പുഞ്ചിരി ഉണ്ടായിട്ട് അത് കൊടുക്കാൻ കഴിയാതെ പോയതിൻ്റെ ദുഃഖം ഇപ്പോഴും ഉണ്ടത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളു. എത്ര എത്ര എളുപ്പമാണ് മരണം സംഭവിക്കുന്നത്. അതൊരു ഒരു സാധാരണയിൽ സാധാരണമായ ഒരു കാര്യമായി മാറി മരണം, അല്ലേ? എവിടെ നോക്കിയാലും മരണം, എങ്ങനെ നോക്കിയാലും മരണം. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ സ്കൂളിലേക്ക് പോകുന്ന അവസരത്തിൽ നോക്കിയപ്പോൾ ഒരാൾ ആ വീട്ടിലെല്ലായ്പ്പോഴും ചിരിയും ബഹളമൊക്കെ കേൾക്കാം. ആ റോഡരികിലൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ചു. ഒരു ഇന്നലെ പോയപ്പോൾ അവിടെ ഒരു ഒരു ശവസംസ്കാരം നടക്കുന്നു. അപ്പോൾ ആ വീട് എത്ര ശോകമൂകമായി. അതിനടുത്ത ദിവസം നോക്കുമ്പോൾ മറ്റൊരു വീട്ടിലായിരിക്കും അത് സംഭവിക്കുന്നത്. അത് കഴിയുമ്പോൾ ഓരോരുത്തരുടെയും വീട്ടിലത് സംഭവിച്ചുകൊണ്ടിരിക്കുക. എത്ര ഇന്നലെ കണ്ട ആളിനെ അടുത്ത ദിവസം കാണുമ്പോൾ ഒരു പോസ്റ്റിൽ അവരിയ്ക്കുന്ന കാണാം, അവർ ആദരാഞ്ജലികളൊക്കെ സൂചിപ്പിച്ചിട്ട്, അല്ലേ? അത്രയ്ക്ക് അത്രയ്ക്ക് വളരെ വളരെ കോമണായ ഒരു സംഭവമായി മരണം മാറി. ഒരാൾ മരിച്ചു പോയി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണെങ്കിൽ നമുക്ക് ഞെട്ടലുണ്ടാകും, അതിശയം ഉണ്ടാകും, അത്ഭുതം, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഈ ഇത്ര ചെറുപ്പത്തിൽ പോയോ, ഇത്ര ആരോഗ്യമുള്ള ആൾ പോയോ എന്നൊക്കെ തോന്നാം. പക്ഷേ അതും നമ്മുടെ മനസ്സിൽ നിന്ന് അല്പ അല്പ സമയങ്ങൾക്കുള്ളിൽ മാഞ്ഞു പോകുന്നു ആ ഒരു ഷോക്കും, അല്ലേ? സഞ്ചയനം, അഞ്ചാം ദിവസം സഞ്ചയനം കഴിയുമ്പോൾ തന്നെ ആ വീട്ടിലുള്ളവർ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളെ മറന്നു പോകുന്നു. അത് വളരെ ആശ്ചര്യകരമായ ഒരു കാ ഒരു ഒരു അവസ്ഥയാണത്. അവിടെ സന്തോഷത്തിൻ്റെയും സംസാരത്തിൻ്റെയൊക്കെ ആയിട്ടുള്ള അലേടികളവിടെ കേൾക്കാം, ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി പോയാൽ പോലും. അപ്പോൾ അത്രയ്ക്ക് കാലം വളരെ ഫാസ്റ്റായിട്ട് സഞ്ചരിക്കുകയാണ്. കലിയുഗത്തിൻ്റെ കാലഘട്ടം വളരെ വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ട് അതിൻ്റെ ദൈർഘ്യം, ആ പരിവൃത്തി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ എല്ലാം നമ്മുടെ നമ്മുടെ ഈ ബന്ധങ്ങളുടെ ശിഥിലത പെട്ടെന്ന് നടക്കും, മനുഷ്യൻ്റെ ആയുസ് പെട്ടെന്ന് കുറയും, സന്തോഷത്തിൻ്റെ പരി സന്തോഷത്തിൻ്റെ ആയാലും ദുഃഖത്തിൻ്റെ ആയാലും ആ പരിവൃത്തി വളരെ കുറവായിരിക്കും. ഏറ്റവും നമ്മൾ ഏറ്റവും വലുതായി വലുതായി കണ്ടിരുന്നതെല്ലാം ഏറ്റവും ചെറുതായി ചെറുതായി പോയി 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 അവസാനം ഒരു പൊട്ടിൻ്റെ രൂപത്തിൽ കാലം അവശേഷിക്കും. കാലഗതിയിൽ ഇതൊക്കെ സംഭവിക്കും. നാം ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാലഗതിയിൽ സംഭവിക്കുന്ന, ശീഘ്രം സംഭവിക്കുന്ന സംഭവങ്ങളാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ നിശ്ചലം ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുക തന്നെ ചെയ്യും. പിന്നെ നമ്മൾ സാമൂഹിക സമൂഹത്തിൽ ഇടപെടുന്ന ജീവിയായത് കാരണം, ഒരു മനുഷ്യനൊരു സോഷ്യൽ ആനിമലല്ലേ. അപ്പോൾ നമ്മൾ ചിലത് കാണുമ്പോൾ പൊട്ടിത്തെറിക്കുകയും ചിലത് കാണുമ്പോൾ പ്രതികരിക്കുകയൊക്കെ ചെയ്തു പോകുന്നതാണ്. സത്യത്തിൽ ഇതിൻ്റെ പരമാർത്ഥം അറിയാവുന്ന നമുക്ക് എന്ത് സംഭവിച്ചാലും നിശ്ചലമായി നമ്മൾ ശാന്തമായ മനസ്സോടെ ഇതിനെയൊക്കെ കാണുക തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ വന്നാൽ നമുക്ക് ആരോടെങ്കിലുമൊക്കെ വിദ്വേഷവും വെറുപ്പും നമ്മൾ പിടിച്ചു വെച്ചിരിക്കുന്ന കുറേ സംഭവങ്ങൾ ഒക്കെ നമുക്ക് അയയാൻ അയക്കുവാൻ നമ്മുടെ മനസ്സിന് കഴിയും. നമ്മൾ വളരെ ഫ്ലെക്സിബിൾ ആവും. എത്ര റിജിഡായിട്ടിരിക്കുന്ന മനസ്സായാലും വളരെ ശാന്തമായിട്ട് അയഞ്ഞു കൊടുക്കും. അയഞ്ഞും തോൽവി ചെയ്യും മാപ്പ് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന മനസ്സുകൾക്കാണ് ശാന്തത ലഭിക്കുന്നത്. ഇതെല്ലാം ഭാരമെല്ലാം കൂടെ പിടിച്ച് മനസ്സിൽ വെച്ചിട്ട് ആർക്കും ഒന്നും കൊടുക്കുന്നില്ല, മാപ്പും കൊടുക്കുന്നില്ല, ആർക്കും ഒന്നും സഹായവും കൊടുക്കുന്നില്ല, എല്ലാം എൻ്റെ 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 എന്ന് പറഞ്ഞിരിക്കുന്ന വ്യക്തികൾക്ക് എത്ര ഭാരമായിരിക്കും അവരുടെ മനസ്സിന്. കൊടുക്കാനുള്ളൊരു സംസ്കാരമാണ് ജീവിതത്തിൽ മനുഷ്യന് വേണ്ടത്. അങ്ങനെ ഒരു സംസ്കാരത്തോടുകൂടി ജീവിക്കുമ്പോൾ എല്ലാവർക്കും സ്നേഹവും സന്തോഷവും സമാധാനവും സഹായവും ഒക്കെ കൊടുത്തു പോകുമ്പോൾ നമുക്ക് പിന്നെ ഒന്നുമില്ല, മനസ്സിലൊന്നുമില്ല, ശാന്തത, നിതാന്തമായ ശാന്തതയോടുകൂടി നമുക്ക് തിരിച്ചു പോകാം. നമ്മൾ തിരിച്ചു പോകുന്ന ഒരു നിമിഷത്തെക്കുറിച്ച് നമുക്കൊരു ബോധത്തോടു കൂടിയാണ് തിരികെ പോകുന്നതെങ്കിൽ നമുക്ക് ശാന്തമായിട്ട് പോകാം. ബാക്കി ഒരു കടവും ഉണ്ടാവില്ല. ഞാനിവിടെ ഇപ്പം പോകാൻ പോ തിരികെ പോവുകയാണ് എൻ്റെ സ്വന്തം ഭവനത്തിലേക്ക്. ഇവിടെ ഞാൻ വന്നതൊരു സന്ദർശകനായിട്ടായിരുന്നു. ഈ സന്ദർശനം കഴിഞ്ഞ് തിരികെ ഞാൻ പോകാൻ പോവുകയാണ്. ഇവിടെ എന്തെങ്കിലും കടപ്പാടോ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാനോ വല്ലതും ബാക്കിയുണ്ടോ? ഞാൻ അങ്ങനെയൊക്കെ കൊടുക്കേണ്ടതായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിരുന്നു, അവരോട് അങ്ങനെ പെരുമാറാൻ പാടില്ലാത്തതായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള നിരവധി അനവധി ചിന്തകളൊന്നുമില്ലാതെ ശാന്തമായിട്ട് പോകാം. നമ്മൾ തിരിച്ചു പോകുന്ന നിമിഷങ്ങൾ നമുക്ക് അറിവുള്ള നിമിഷങ്ങളാണെങ്കിൽ. അപ്പോൾ മരണത്തിന് ഇത്ര വയസ്സെന്നോ ഇത്ര സമയമെന്നോ ഇത്ര രോഗമെന്നോ ആരോഗ്യമെന്നോ ഒന്നും ഒരു വിഷയമില്ല. ഈ കാലഘട്ടത്തിൽ എല്ലാം ഉടനുടൻ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്ന് കിട്ടിയ ദിവസത്തെ ഭഗവാന് നന്ദി പറഞ്ഞു വേണം. ഭഗവാനെ മാത്രം നന്ദി പറയുക. ആ ഭഗവാൻ നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഈ പ്രകൃതി തന്നിരിക്കുന്ന ശരീരം കൊണ്ട് എഴുന്നേൽക്കാൻ കഴിഞ്ഞതും ഈ പ്രകൃതിയെ അനുഭവിക്കാൻ കഴിഞ്ഞതും ഞാൻ ഇവിടെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ള ബോധം എനിക്കുള്ളതും അത് എൻ്റെ ഉള്ളിലുള്ള ആത്മാവ് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ആത്മചൈതന്യത്തെ താണു വണങ്ങി പ്രണമിച്ചതിന് ശേഷം നിങ്ങൾ ഉണ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുക. ആദ്യമായും അവസാനമായും ആ ഒരു പരമ്പൊരുളിന് മാത്രമേ ഉള്ളൂ നമ്മൾ നമുക്ക് കടപ്പെടേണ്ടതും നമുക്ക് നന്ദി പറയേണ്ടതും നമുക്ക് പ്രണമിക്കേണ്ടതും സാഷ്ടാംഗം ആ പാദത്തിൽ വീഴേണ്ടതും ഒരേ ഒരു ശക്തിക്ക് മാത്രം. ആ ശക്തിയാണ് നമ്മെ പ്രകൃതിയാകുന്ന ശരീരത്തെ വഹിച്ചുകൊണ്ട് നടക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും നല്ല ചിന്തകളുണ്ടാകട്ടെ. ഓരോ ദിവസവും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഓരോ ദിവസവും ഫലപ്രദമാക്കി മാറ്റുവാൻ ഓരോരുത്തരെയും ഭഗവാൻ സഹായിക്കട്ടെ. നന്മ നിറഞ്ഞ ജീവിതം എല്ലാവർക്കും ആശംസിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും പ്രകൃതീശ്വരിയായ ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകസമസ്ത സുനുഭവന്തു.